ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭയങ്കര നല്ല നിങ്ങൾക്ക് ഗുണമുള്ള നിങ്ങൾ എന്നും എന്നും ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ടിപ്സാട്ടോ. എന്താ? നമ്മുടെ മുടി നരയ്ക്കുന്നതിനുള്ള ടിപ്സ്, മുടി നര മാറാനുള്ള ടിപ്സാണ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. പിന്നെ ഞാൻ അത് മാത്രമല്ല, എൻ്റെ ചെറിയ പാചകവും ഏ പിന്നെ അത് പാചകം ചെയ്തിട്ട് ചിലപ്പോൾ തിന്നാനൊക്കെ ഒരു വാക്യൂണൊക്കെ വരത്തില്ലേ, അങ്ങനെയുള്ളതൊക്കെ എല്ലാം കൂടെ കൂടിയുള്ളതാണ്. അല്ലാണ്ട് എല്ലാവരും കൂടെ ഓടി വന്ന് വീഡിയോയുടെ മുമ്പിലിരുന്നു, പിന്നെ നരയുടെ മാത്രമാണെന്നോർത്തിരുന്നു, പിന്നെ പാചകം കാണേണ്ട അവസ്ഥ വന്നു എന്നൊന്നും ആരും പറയരുത്. Jaya's Variety Vlogs ആണ്, പല കാര്യങ്ങളും നമ്മുടെ വ്ളോഗിൽ കാണും കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കിനി എല്ലാവർക്കും കൂടെ പോയേക്കാം. ബാ. ഇതാണ് നമ്മുടെ നീലുപ്പെണ്ണിന്റെ മോൻ. കണ്ട നോക്കിക്കേ, ഇഷ്ടപ്പെട്ട എല്ലാവർക്കും നീലുപ്പെണ്ണിന്റെ മോനെ. ദേ വാലൊക്കെ കണ്ടോ, വലിയ ആളാന്നാ ഭാവം. ഇച്ചിരിയുള്ള ആള്, ഒരു മാസം പോലും ആയിട്ടില്ല, ഒരു മാസം പോലും ആയിട്ടില്ല. ഉറക്കം വരുന്നുണ്ട്, അമ്മച്ചിക്ക് കൊണ്ട് കൊടുക്കാൻ പോവാ. ഇട ഞാൻ കൂട് കഴുകുമ്പോഴത്തേക്ക് രാവിലെ ഇങ്ങോട്ട് കൊണ്ട് പുറത്ത് പുറത്തൊരു വർക്കേരിയുണ്ട്, അതിനകത്ത് കൊണ്ട് വിടും. എന്നിട്ട് കൂട് ഉണങ്ങി കഴിയുമ്പോൾ തിരിച്ചു കൊണ്ടുവിടും. അങ്ങനെയാണ് എന്നുമുള്ള പതിവ്. കണ്ടോ, ഒന്ന് കരഞ്ഞു കാണിച്ചേ, കരഞ്ഞു കാണിച്ചേ. ഇത്രയും കുഞ്ഞാകുമ്പോൾ നമ്മൾ എടുക്കുകയും അകത്തിങ്ങനെ എടുത്തോണ്ടൊക്കെ ഒന്ന് വരികയൊക്കെ ചെയ്യാം. ഇച്ചിരിടായാൽ പിന്നെ എൻ്റെ കാര്യം അറിയാലോ, തൊട എടുക്കത്ത് ഇങ്ങോട്ടൊന്നും എടുത്തോണ്ട് അകത്തോട്ടൊന്നും കൊണ്ടുവരത്തില്ല. ഇപ്പം നമുക്ക് എന്തൊരു ഓമനത്താ അല്ലേ ശരിക്കും പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ. നോക്കിക്കേ, എൻ്റെ ദൈവമ്മാ, നോക്കിക്കേ, കണ്ടോ, നിറച്ച് കൂടെയാ. വാലൊക്കെ കണ്ടോ, കണ്ടോ. ഇതാണ് നമ്മുടെ ചാർലിക്കുട്ടൻ, കണ്ടോ. ഓ മതി, അമ്മച്ചിയെടുത്ത് പോവാം കേട്ടോ. ഞങ്ങൾ അമ്മച്ചിക്ക് കൊണ്ട് കൊടുക്കട്ടെ. കുഞ്ഞിനെ കൊണ്ട് കൊടുത്തടനെ അമ്മച്ചി അങ്ങോട്ട് കിടന്നങ്ങോട്ട് പാല് കൊടുക്കുക. കണ്ടോ പാല് കുടിക്കുന്നത്, പാവല്ലേ. കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. അപ്പൊ രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ പോട്ടോ. ഞങ്ങൾക്കിന്ന് ദോശ, സാമ്പാറും ചമ്മന്തിപ്പൊടിയാണ്. പിന്നെ നല്ല മുട്ട ഞാലിപ്പൂവൻ പഴം. നോക്കിക്കേ ഇതിന്റെ വലിപ്പം. അയ്യോ എന്നാ മുട്ടനാ നോക്കി. നമുക്കിന്ന് ചെറിയൊരു ചക്കത്തോരൻ വെക്കാം കേട്ടോ. ചക്ക വേകാൻ വെച്ചേക്കുവാണ്. നമ്മുടെ കുളിയൊക്കെ രാവിലെ തന്നെ എന്നും കഴിയും കേട്ടോ. ഇന്നും കഴിഞ്ഞു അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. നമ്മുടെ ആയുർ പ്ലാവേലെ ഒരു ചക്ക, ചെറിയൊരു ചക്ക, അതിൻ്റെ ഒരു തോരൻ അങ്ങ് വെച്ചേക്കാന്ന് വെച്ചു. മടലെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നാളെ അവിയൽ വെക്കണം. അപ്പൊ ഇന്ന് കുറെ ഒരു മാസത്തേക്കുള്ള സാധനം ഒന്നിച്ചെടുക്കുന്ന ഒന്നിച്ചാണല്ലോ എടുക്കുന്നത്. അപ്പൊ ഇന്ന് ഇത് മാത്രം വെച്ചാൽ മതി. മീൻപീര ഇരിപ്പുണ്ട്, പുളിശ്ശേരി ഇരിപ്പുണ്ട്, അവിയലിന്റെ ശകല ഇരിപ്പുണ്ട്, രാവിലെ വെച്ച മെഴുക്കുവരട്ടിയുടെ ഇരിപ്പുണ്ട്. എല്ലാം കൂടെ ഊണ് സമൃദ്ധമാകും. ഉച്ചക്കലത്തേക്ക് ഇത്രയൊക്കെ മതിയെന്ന് ഞാൻ വെച്ചു. പിന്നെ അച്ചാറൊക്കെ ഇരിപ്പുണ്ട്, വേണ്ടിയവർക്ക് പപ്പടമൊക്കെ കാച്ചാലോ. ആ മത്തി വെട്ടിയില്ല, കൊച്ചിന് മത്തി വെട്ടണം, മീനൊന്നും ഇരിപ്പില്ല. സാരമില്ല, എന്തെങ്കിലും ഒപ്പിക്കാം അല്ലേ, വൈകിട്ടത്തേക്കല്ലേ, അത് അതിന് മുമ്പായിട്ട് വെട്ടിയാൽ മതിയല്ലോ. ആ രാത്രിത്തേക്ക് മതിയല്ലോ അവന്. പിന്നെ അന്നേരം നമ്മുടെ എന്തായിരുന്നു പറഞ്ഞു വന്നേ, ആ അപ്പൊ സാധനം എടുക്കാൻ പോണം. അങ്ങനെയുള്ള ചെറിയ മിനുക്ക് പരിപാടികളൊക്കെ ഇന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതങ്ങോട്ട് ഒന്ന് ഇളക്കി കൊടുത്തേക്കാവേ. നമ്മുടെ തോരൻ അവിടെ കിടന്ന് പതുക്കെ ആവുമ്പോഴത്തേക്കും തേങ്ങ തിരുമ്മി നമുക്ക് ചുമ ചുമന്നുള്ളിയല്ല, നമ്മൾ ചക്കത്തോരനൊക്കെ ഞങ്ങൾ എടുക്കുന്നത് വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, ഇച്ചിരി ജീരകവും മുളക് പൊടി. മുളക് പൊടി വേണ്ടാത്തവർക്ക് മുളക് പൊടി വേണമെന്നില്ല, കാന്താരി ബെസ്റ്റാണ്. പിന്നെ പച്ചമുളക് ചതയ്ക്കും, എന്താന്ന് വെച്ചാൽ ചതയ്ക്കുക, അങ്ങനൊന്നുമില്ല, എന്താന്ന് വെച്ചാൽ ചതയ്ക്കുക. അപ്പൊ അത്രയൊക്കെ ആക്കിക്കൊണ്ട് വരാവേ. അപ്പോഴേ നമുക്ക് ഇച്ചിരി ചക്കത്തോരൻ എടുത്ത് തിന്നാലോ. നമ്മുടെ ചക്കത്തോരൻ നമ്മുടെ ചക്കത്തോരന്റെ ടേസ്റ്റ് നമുക്കങ്ങ് നോക്കിയാലോ. നേരത്തെ ചക്കത്തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടിട്ടില്ലായിരുന്നോ? ചക്കത്തോരനും ഇച്ചിരി അച്ചാറും കൂടെ എടുക്കാം അല്ലേ. മാങ്ങാക്കറി ഇരിപ്പുണ്ട്, അതെനിക്ക് വേണ്ട. ഇത് ഫംഗ്ഷന്റെ അച്ചാറാണ്. എൻ്റെ ഫംഗ്ഷൻ നടത്തിയില്ലേ, ഏതാ യൂട്യൂബിന്റെ ആ ഫംഗ്ഷന്റെ അച്ചാർ അത്രയും കൂടെ ഉണ്ട് കേട്ടോ, അത്രയും കൂടെ ഉള്ളൂ. നല്ല അച്ചാറായിരുന്നു കേട്ടോ. മാങ്ങാക്കറിയോ ചക്കക്കുരു മാങ്ങയും കറി. ഞാൻ കൈയൊക്കെ കഴുകിയതാ കേട്ടോ, ഞാൻ അതിന് പറഞ്ഞേക്കെല്ലാവരും. ചക്കക്കുരു മാങ്ങയും കറി, മാങ്ങാക്കറി, മീൻചാറ്, നമ്മുടെ ആയുർപ്ലാവലയാ. നാളെ മടലെല്ലാം കൂടെ വെച്ചിട്ടുണ്ട്, ശകലം ചോളയെല്ലാം കൂടെ വെച്ചിട്ടുണ്ട്. അവിയലുണ്ടാക്കാവേ. അവിയലുണ്ടാക്കിയിട്ട് ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് ഇപ്പം അവിയൽ. സരസ് നമ്മുടെ സുപ്രിയ പറയുന്ന പോലെ സരസുവിന് ഇഷ്ടമില്ലെന്ന് പറയത്തില്ലേ, എന്ന് പറഞ്ഞാലേ ഇവിടെ ഒരാള് വയസ്സാകുമ്പോ ഇങ്ങനെയല്ല സുപ്രു, നമ്മളെല്ലാം ഉണ്ടാക്കി വെക്കും, അവർക്കൊന്നും വേണ്ട. എന്നിട്ട് നൂറ് എപ്പോഴും ഇതേ ഉള്ളു. എപ്പോഴും ഇതൊക്കെ തിന്നു കഴിയുമ്പം ഗ്യാസിന് പിടിക്കത്തില്ല. അവർക്ക് ഇഷ്ടമില്ലാത്ത പിന്നെ കറികളാണ് അങ്ങനെയൊക്കെ പറയാം. ഗ്യാസിന് പിടിക്കാത്ത ചക്കയൊക്കെ അതാണെങ്കിൽ ഇഷ്ടാ, അതുകൊണ്ട് അന്നേരം ഗ്യാസിനൊന്നും പിടിക്കത്തില്ലെന്ന് പറയത്തില്ല. പ്രായമായിക്കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മളിതിനപ്പുറമായിരിക്കും. നമ്മളെ പിള്ളേരൊക്കെ നമ്മളെ എടുത്ത് എറിയുമായിരിക്കും. എനിക്കാണെങ്കിൽ മീനച്ചിലാറ് കിടക്കുന്നു, ചിലപ്പോ എന്നെ അങ്ങോട്ടേക്കായിരിക്കും എടുത്തെറിയുന്നത്.
എന്താണേലും എടുത്തെറിഞ്ഞ ഞാൻ നേരെ മീനച്ചിലാറ് നേരെ ചെല്ലുന്നത് വേമ്പനാട്ടുകായലിലോട്ടാ. വേമ്പനാട്ടുകായൽ ചെന്ന് പതിക്കുന്ന അറബിക്കടലിലോട്ടാ. അപ്പൊ ചേച്ചിമാരൊക്കെ അവിടെ വലയായിട്ട് നിൽക്കും ആലപ്പുഴയില്. അപ്പം എന്നെ വീശിയെടുത്തോളൂ അവര്. അതായത് നമ്മളെ മറ്റുള്ളവർ കളഞ്ഞാലും നമ്മളെ കൂടപ്പുറപ്പുകൾ നമ്മളെ കളയത്തില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് വന്നാൽ നിങ്ങൾ എന്നെ വലയിട്ട് പിടിച്ചോണം. വെക്കടങ്ങറേന്ന് മറ്റേ ചേച്ചിയും കൂടെ പിടിച്ചെടുത്തോളും. പിന്നെ അറബിക്കടലിൽ പതിക്കുന്നോണ്ട് അങ്ങോട്ട് ചെല്ലാനേ ചാൻസ് ഉള്ളൂ. അപ്പം മൂത്ത ചേച്ചിയും ചേട്ടനും അവിടെ കാണും. എന്താണേലും നമ്മുടെ ചേച്ചിമാര് നമ്മളെ കൈയൊഴിയത്തില്ല. അതുകൊണ്ട് ഞങ്ങളെല്ലാം അങ്ങനെ ഇരിക്കും. അങ്ങനെ നമ്മളെ പിള്ളേര് നമ്മളെ എടുത്തെറിഞ്ഞ അല്ലേ, അങ്ങനെ കൊള്ളത്തില്ലല്ലോ. നമ്മൾ സത്യം പറഞ്ഞ നമ്മുടെ ഭാവി മൊത്തം കളയുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയല്ലേ, ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല അല്ലേ? ഭർത്താക്കന്മാര് ഭർത്താക്കന്മാര് തന്നെ നമ്മുടെ അവരുടെ ജീവിതവും ഹോമിക്കപ്പെടുന്നത് എന്നെ എന്റെ എന്റെ എന്നല്ല, ഗൾഫുകാരുടെ ആണെങ്കിൽ വേറെ രീതി. അവര് അവിടെ വാ കഴിക്കോളാം കേട്ടോ, പേടിക്കണ്ടേ. അവരവിടെ ജീവിക്കുന്ന എന്തിനാ? നമ്മളെ എങ്ങനെയും കരകയറ്റി നമ്മുടെ മക്കളെ എങ്ങനെയും ഒക്കെ കരകയറ്റി ജീവിക്കാൻ. നമ്മുടെ ജീവിതമൊക്കെ കളഞ്ഞാണ് അവരവിടെ നിൽക്കുന്നത്. അവരെല്ലാം വന്നു കഴിഞ്ഞ് നമ്മൾ മക്കളെ, നമ്മള് നമ്മളെ ഞാൻ മാത്രമല്ല എല്ലാ വീട്ടമ്മമാരുടെയും കാര്യമാണ്. നമ്മൾ നമ്മുടെ മക്കളെ, ഗൾഫുകാരുടെ കാര്യം തന്നെയല്ല, നമ്മൾ നമ്മുടെ മക്കളെ ഇങ്ങനെ എല്ലാം ഭയങ്കര ഇതായിട്ട് വളർത്തിയെടുത്ത് ഉം അങ്ങോട്ട് വിടത്തില്ല ഇങ്ങോട്ട് വിടത്തില്ല, ഒരു കടയെ പോലും വിടത്തില്ല, ആണാണേലും പെണ്ണാണേലും എങ്ങും വിടാതെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് എല്ലാ കാര്യത്തിനും പോയി. ട്യൂഷനാണെങ്കിൽ വണ്ടിയുടെ പുറകെ വെച്ച് കെട്ടി ട്യൂഷന് കൊണ്ടുപോയി വിട്ടു, അവിടുന്ന് തിരിച്ച് ട്യൂഷനും കഴിഞ്ഞ് വിളിച്ചോണ്ട് വരുന്നു. ഇതെല്ലാം എല്ലാവർക്കും ഒരേ അനുഭവം വരുമെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാ. എന്നിട്ടോ നമ്മുടെ നല്ല ജീവിതങ്ങളെല്ലാം നമ്മൾ അന്നൊന്നും നമുക്ക് തലമുടി നോക്കാനോ നമ്മുടെ സൗന്ദര്യത്തെ നോക്കാനോ നമ്മുടെ സ്കിൻ ഇച്ചിരി വെളുപ്പിക്കാനോ ഒന്നിനും നമുക്ക് സമയം എന്ന് പറയുന്ന കിട്ടത്തില്ല. സത്യമല്ല പറയുന്നത്, ഞാന് കള്ളത്തിലൊന്നുമല്ല. ഏ എന്റെ എന്റെ സ്വന്തം അഭി ഇത് ഞാൻ പറയുകയാണ്. ഞാൻ അന്നൊക്കെ പിള്ളേർക്ക് വേണ്ടി ഇങ്ങനെ പോ, ചേട്ടൻ അവിടെ അല്ലേ, ഉം ചേട്ടൻ ഇങ്ങ് വന്നു കഴിഞ്ഞ് പിള്ളേരപ്പം ഇത്രയായി, മൂത്തവന് ജോലിയായി, രണ്ടാമത്തവൻ ബിടെക് പഠിക്കുന്നു. അത് പിന്നെ വലിയ കുഴപ്പമില്ലല്ലോ. സ്കൂൾ ജീവിതം പ്ലസ് ടു വരെയാണ് നമുക്ക് തലകുത്തി നിൽക്കുന്ന സമയം. ഇത് ബിടെക് പഠിക്കണം, പഠിച്ചാലേ ജോലി കിട്ടുള്ളൂ. അതിൻ്റെ അല്ല പുറകെ ഇങ്ങനെ ട്യൂഷനും അതിനും ഇതിനൊന്നും കൊണ്ടുപോകണ്ടല്ലോ. അവരുടെ സ്വാതന്ത്ര്യവും എല്ലായി നമ്മൾ ഇത്രയാക്കി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ തലമുടി സംരക്ഷണം തന്നെ എനിക്ക് തുടങ്ങിയത്. സത്യം പറഞ്ഞ ഇതൊക്കെ പണ്ടേ നോക്കാൻ സമയമുണ്ടോ? ഇല്ല. എന്നിട്ടെന്തു വേണ്ടി നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെ നോക്കണമെന്നുണ്ടോ?
അതൊക്കെ ദേ ഇതുപോലെ ഇരിക്കും. ഏ നമ്മൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ നോക്കണമെന്നില്ല, വരുന്ന വെമ്പിള്ളേര് നമ്മളെ നോക്കണമെന്നില്ല, നമ്മുടെ വരുന്ന വെമ്പിള്ളേര് നമ്മളെ നോക്കണ്ട, നമ്മുടെ ആൺമക്കളും നല്ലതാണ്, നമ്മളെ നോക്കിയാൽ മതി അല്ലേ? അതിന്റെ അല്ല ഞാൻ പറയുന്നത്, കുറ്റമൊന്നും അല്ല ഞാൻ പറയുന്നത്. എന്നിട്ടും നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് കഴിഞ്ഞ് ഓരോ വീട്ടിലെ അവസ്ഥകൾ ഞാൻ പറയുവാണ്. എനിക്കൊന്നും അത്ര ആയില്ല, എന്റെയൊക്കെ അവസ്ഥ ഇതായിരിക്കാം, നമുക്കൊന്നും അറിയത്തില്ല. ഏ അപ്പം നമ്മള് നമ്മുടെ ജീവിതം മക്കൾക്ക് വേണ്ടി ഹോമിക്കപ്പെടുക അല്ലേ? അവരന്നാലെങ്കിലും നല്ലൊരു ജീവിതം ഉണ്ടായി നല്ല രീതിയിലൊക്കെ ആയി വന്നാ മതി. അങ്ങനെയാണ് നമുക്ക് സന്തോഷം. ഏ ഇതുവരെ നമ്മുടെ മക്കള് നല്ലതായി ആണ് ഇരിക്കുന്നത്. ഇനിയും ഇനി യഥാർത്ഥ ജീവിതങ്ങൾ കിടക്കുന്നേ ഉള്ളൂ അല്ലേ? പിന്നെ നമ്മുടെ തല എപ്പോഴും, നമ്മുടെ കൈ എപ്പോഴും നമ്മുടെ തലയെ വെക്കണം. തല നമുക്കെപ്പോഴും ഒരു താങ്ങ്, നമുക്കെപ്പോഴും നമുക്ക് നമ്മുടേതെന്ന് പറഞ്ഞാൽ കുറച്ചങ്ങ് മാറ്റി വെക്കണം. അല്ലാതെ നമ്മളെ മക്കള് തരുമെന്നോ ആര് തരുമെന്നോ ഒന്നും ആരും ചിന്തിക്കണ്ട കേട്ടോ. കാലം മുമ്പോട്ട് അങ്ങനെയാണ് പോകുന്നത്. അതുകൊണ്ടാ ഞാൻ പറയുന്നത്. അപ്പൊ എല്ലാവർക്കും ഇപ്പം കയ്യിൽ കാണത്തില്ല. ഏ അപ്പൊ ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ എന്ത് ജോലിയാണേലും ചെയ്യണം അല്ലേ? അങ്ങനെ ചെയ്ത് നമ്മൾ ജീവിക്കുക. ഞാൻ നല്ലത് മാത്രം പറയുന്ന കേട്ടോ, എന്റെയും കൂടെ അഭിപ്രായത്തിൽ എന്റെയും കൂടെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പൊ നമ്മുടെ ആ സമയം പറഞ്ഞ് വർത്താനം എല്ലാം പറഞ്ഞു കഴിഞ്ഞ് നമ്മുടെ ചക്കത്തോരനും എൻ്റെ വയറ്റിൽ ചെന്നു. വാ കഴുകിയിട്ടില്ല, അപ്പൊ ഇനി വായൊക്കെ കഴുകട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ ബ്യൂട്ടി ടിപ്സ് നമ്മുടെ തലയിൽ തലമുടി നര എങ്ങനെ മാറ്റാന്നുള്ളത് പറഞ്ഞു തരാം. അപ്പൊ നമ്മുടെ ചക്കത്തോരനൊക്കെ വെച്ച് റെഡിയാക്കി കേട്ടോ. വെച്ച് റെഡിയാക്കി ഞാന് സാധനങ്ങളുടെ ലിസ്റ്റെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അതുമെല്ലാം ലിസ്റ്റിനെല്ലാം കൊടുത്ത് സാധനത്തിന് ലിസ്റ്റിന് കൊടുത്തിട്ട് വരുന്ന വഴി പൈസയും എടുക്കണം. അതെല്ലാം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. സാധനം കൊടുക്കാൻ ചെല്ലുമ്പോ അവിടെ കാണാൻ പറ്റുവാണെങ്കിൽ അവിടെ കട കണ്ടിട്ടുള്ള നിങ്ങള്. പിന്നെ അല്ലറ ചില്ലറ വേറുള്ള കുറെ സാധനം ബേക്കറി അങ്ങനെയൊക്കെ വേറെ കടയിലൊക്കെ പോയി മേടിക്കാറുണ്ട്. ഇത് ഒരു മാസത്തെ പലവ്യഞ്ജനങ്ങളൊക്കെ എടുക്കുന്ന കേട്ടോ. അപ്പൊ ഞങ്ങൾ പോയി ഞാൻ പോയിട്ട് വരട്ടെ. അപ്പൊ ഞാൻ ദേ പുറത്തൊക്കെ പോയി വന്ന് ദാ എനിക്കും ചേട്ടനും ഓരോ ഫ്രൂട്ട് സലാഡൊക്കെ മേടിച്ചു.
അതുകൂടെ എടുത്തോ.
അപ്പൊ ചേട്ടൻ ഇച്ചിരൂടെ കഴിഞ്ഞ കഴിക്കുന്നുള്ളെന്ന് പറഞ്ഞു. എനിക്ക് കൊതി സഹിക്കാൻ പറ്റുന്നില്ല. ദാ ചേട്ടൻ്റെ അടുത്ത് ചേട്ടൻ മാറ്റി വെക്കും കേട്ടോ. ഇനി ഞാൻ അതും കൂടെ അടിച്ച് തിന്നോന്ന്
ആ, അടിച്ചു മാറ്റിയല്ലോ എന്ന് കരുതിയ.
അടിച്ച് തിന്നോന്നോർത്തെടുത്ത് സൂക്ഷിച്ച് വെക്കുവാണേ. ഞാൻ എന്താണേലും ഇത് തിന്നാൻ പോട്ടോ. വേണം ഇച്ചിരി ഫ്രൂട്ട് ഫ്രൂട്ട് സലാഡ് കണ്ടിട്ടൊന്നും സഹിക്കുന്നില്ല കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ ഫ്രൂട്ട് സലാഡിനെ തിന്നേക്കാം. ചേട്ടന് പിന്നെ പതുക്കെ മതിയെന്ന് പറഞ്ഞേ. ആഹാ, നമ്മുടെ സംസ ഇത് കേട്ടോ തമാശ, ഫ്രൂട്ട് സലാഡിന് തണുപ്പില്ലായിരുന്ന തിന്നായിരുന്നു. എന്താ പറയണ്ടേ ഇതിനെപ്പറ്റി? ഇപ്പൊ കഴിക്കട്ടെ. അപ്പൊ ഞാൻ ഫ്രൂട്ട് സലാഡ് എല്ലാം കഴിച്ചെല്ലാം കഴിഞ്ഞു കേട്ടോ. കടയിൽ പോയി സാധനങ്ങൾ കുറച്ചിങ്ങ് കയ്യിലെടുത്തോണ്ട് പോകുന്നുണ്ട്. മുടി കണ്ടോ, താഴോട്ടുണ്ട് കണ്ടോ. ആ അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, കാണിച്ചു തരൂല പറയുക കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടിയിൽ ഇപ്പം നരയൊന്നുമില്ല, നര വരുന്നുണ്ട് കേട്ടോ, കുറച്ച് നര വരുന്നുണ്ട്. അപ്പൊ നര വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം എന്നാ ചെയ്യുന്നതെന്നുള്ളത് കേട്ടോ. ആദ്യം ഷെയർ ചെയ്യുന്ന എൻ്റെ ചേച്ചിയാണ്. അവള് അവൾക്ക് ചെറുതായിട്ട് നര വന്ന് തുടങ്ങിയപ്പോഴത്തേക്കോ അവൾ എന്ത് ചെയ്തു, അവൾക്ക് ഫലവത്തായ കാര്യമാണ്, അവൾ ഇത്രയും നാളും അതായിരുന്നു തേച്ചോണ്ടിരുന്നത്. അപ്പൊ അവൾക്ക് യൂസ്ഫുൾ ആയി കഴിഞ്ഞു കഴിഞ്ഞ കാര്യം മാത്രമേ ഞാൻ പിന്നെ പറയത്തുള്ളൂ. ഇനി ആൾക്കാർ പറയും ആണ്ടതേ അവൾ ചേച്ചിയുടെ തന്നെ പറയുന്നു മറ്റ് കാണിക്കുന്നു എന്നൊക്കെ. പക്ഷെ അത് സത്യമാണോ അല്ലയോ എന്നുള്ളത് പറയണമെങ്കിൽ നമ്മൾ ചെയ്ത ആൾക്കാർ ചെയ്ത് അവർക്ക് സക്സസ് ആയത് മാത്രമേ നമുക്ക് സത്യമാണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ മുടിയിലെ ഒത്തിരി ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, മുടിയിലെ നര കളയുന്നതിന് ടിപ്സ് വല്ലതും ഉണ്ടോ ചേച്ചി എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവള് ചെയ്ത ടിപ്സ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. എന്നാന്ന് വെച്ചാൽ ഞാനൊരു ദിവസം കാണിക്കാം കേട്ടോ. ദേ ഇവിടൊക്കെ നര വന്നു, ഇത് കണ്ടോ ഇച്ചിരി ഇച്ചിരി നര വരുന്നുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. അന്നേരം നമ്മുടെ പനിക്കൂർക്കയിലയില്ലേ, പനിക്കൂർക്കയില ഒരു കുറച്ച്, അതിന് അളവൊന്നുമില്ല, ഇതൊന്നും പിന്നെ കെമിക്കൽ അല്ലാത്തതുകൊണ്ട് പിന്നെ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. കൂടിപ്പോയാൽ എന്താ, കൂടി കൂടുന്നതാണ് നല്ലത്, കുറയണ്ട. അപ്പൊ കെമിക്കൽ അല്ലാത്തതുകൊണ്ട് കുറഞ്ഞു പോയാൽ അത് എഫക്റ്റ് ആവത്തില്ല, കൂടിയാലും നമുക്ക് പ്രശ്നമില്ല. അപ്പൊ കുറച്ചേറെ പനിക്കൂർക്കയില ഒരു ബൗളിൽ മാറ്റി വെക്കുക. ഒരു ബൗളില് അല്ല ഒരു പാത്രത്തില് രണ്ട് ഗ്ലാസ് വെള്ളം എടുത്ത് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് തിളച്ച് കഴിയുമ്പം ഇച്ചിരി ഏറെ തേയില, അതായത് ഏത് തേയിലയാണേലും യൂസ് ചെയ്യാം കേട്ടോ. ഏ വിറ്റിയോ കണ്ണൻ ദേ കണ്ണൻ ദേവനോ പിന്നെ അല്ലാത്ത മറ്റേ നമ്മുടെ ലൂസ് തേയിലയില്ല, ഏത് തേയിലയാണേലും നമുക്ക് ഇതിനു വേണ്ടി എടുക്കാം. കുറച്ചേറെ, അതിനൊരളവൊന്നുമില്ല, ഇച്ചിരി ഏറെ ഇട്ടു, നല്ലതായിട്ട് കടുപ്പം വരട്ടെ. ഇച്ചിരി ഏറെ ഈ രണ്ട് ഗ്ലാസ് വെള്ളത്തിലോട്ട് ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് ഒരു ഗ്ലാസ് വെള്ളമാക്കി എടുക്കുക. എപ്പോഴും അളന്നൊന്നും നോക്കാൻ പറ്റുമല്ലോ, അയ്യോ ഒരു ഗ്ലാസ് ആയോ ഒരു ഗ്ലാസ് ആയോ എന്നൊന്നും അളന്നൊന്നും നോക്കാൻ പറ്റത്തില്ല. നമുക്ക് ഏകദേശം അറിയാം അത് കുറഞ്ഞു കഴിയുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളമായെന്നുള്ളത്. അപ്പൊ ആ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ എടുക്കുക, അത് മാറ്റി വെച്ചു. പനിക്കൂർക്കയില ഒരു ബൗളി മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത നമ്മുടെ ഇമ്പോർട്ടൻറ്റ് സാധനമാണ് നീലയമരി. മുടിക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യുന്ന ഒരു സാധനം നീലയമരി. നീലയമരി ഒറിജിനൽ ഇല ആരുടെയും വീട്ടിലുണ്ടെങ്കിൽ അത് കുറച്ചേറെ എടുത്ത് നന്നായിട്ട് അങ്ങോട്ട് അരയ്ക്കുക. ഏ അതല്ല ഇതിനൊന്നും ഞങ്ങൾക്ക് പറ്റത്തില്ലേ, മെനക്കേടൊന്നും ഞങ്ങൾക്ക് പറ്റത്തില്ലെന്ന് വെക്കുവാണെന്നുണ്ടെങ്കിൽ നീലയമരിയുടെ പൊടി ആട്ടിപ്പൊളി അങ്ങാടിക്കട മരുന്ന് കടയിൽ പൂ അവിടെ എല്ലാം ഇത് കിട്ടും. പൂജാദ്രവ്യ സാധനങ്ങൾ വിൽക്കുന്നിടത്ത് ഈ നെല്ലെന്ന് ഞാൻ പറഞ്ഞതും പൂജാ സാധനങ്ങൾ വിൽക്കുന്നിടത്തുണ്ട് കേട്ടോ.
അപ്പം നീലയമരി പാക്കറ്റ് അവിടുന്ന് വാങ്ങിക്കുക, നല്ല സാധനം, അവിടുത്തെ ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പം അതും മേടിച്ച ഒരു പാക്കറ്റ് മാറ്റി വെച്ചേക്കുന്നു. തേയിലവെള്ളം ഒരു ഗ്ലാസ്സായിട്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയായല്ലോ. നെക്സ്റ്റ് പറയാം. ഈ പനിക്കൂർക്കയില മിക്സിയിലിട്ട് നന്നായിട്ട് അങ്ങോട്ട് അരയ്ക്കുക. അരച്ചിട്ട് ഒരു ഇതിനകത്ത് എടുത്തു വെച്ചിട്ട് ഈ തേയിലവെള്ളം ഉണ്ടല്ലോ ശകലം ഈ ഇതിനകത്ത്, അല്ല സോറി, ഈ നീലാംബരിയുടെ ഉണ്ടല്ലോ ഒരു ബൗളിനകത്ത് ആ പൊടി ഒറ്റ പാക്കറ്റ്, ഒത്തിരി നരയുള്ളവർക്ക് ഒരു പാക്കറ്റ്, അഥവാ അത് വെച്ചേക്കൊന്നും വേണ്ട, നര മാത്രം തേക്കും, നരമുള്ള ഭാഗത്ത് മാത്രമാണെങ്കിൽ കുറച്ച് പൊടി എടുക്കുക. അതൊക്കെ കുഞ്ഞു പിള്ളേർക്ക് പറഞ്ഞു തരുന്ന പോലെ തരേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാലോ. ഏഹ് അത് ഒത്തിരി നരയുള്ള മൊത്തമായിട്ട് ഇനി നരയൊന്നും ഇല്ലേലും ശകലം നരയുള്ളൂ, മൊത്തമായിട്ട് തേക്കണമെങ്കിൽ ഒരു പാക്കറ്റ് ഇങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് ഒഴി ഇടുക. ഇട്ടിട്ട് ഈ പാക്കറ്റ് പൊടിക്കകത്തോട്ട് വേണം ഈ കട്ടൻ ചായ തിളപ്പിച്ച ശകലം ഒഴിക്കുക. പനിക്കൂർക്കയിലയുടെ ജ്യൂസ് ഇച്ചിരി ലൂസാക്കി എടുക്കണേ, അതിൻ്റെ ജ്യൂസ് ഇതിനകത്തോട്ട് ഒഴിക്കുക, ഈ പൊടിക്കകത്തോട്ട്, മൊത്തമല്ല കുറച്ച് കുറച്ച്. എന്നിട്ട് നമുക്ക് പറ്റ തലയിലിരിക്കുന്ന പരുവം ഈ രണ്ടിനകത്തുനിന്നും മിക്സാക്കി ഒഴിച്ചൊഴിച്ച് വേണം ഇത് പരുവത്തി കൂട്ടാൻ. കൂട്ടി നന്നായിട്ട് കൂടിക്കഴിയുമ്പം തലേ തേക്കാൻ പരുവാകുമ്പം നിർത്തി ഇളക്കി അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യുക. അഞ്ചേ അഞ്ച് മിനിറ്റ് മതി കേട്ടോ, ഒത്തിരി മണിക്കൂറൊന്നും ഇരിക്കണ്ട, അഞ്ചേ അഞ്ച് മിനിറ്റ്. ആ അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ മുടിയൊക്കെ നന്നായിട്ട് ഇരിക്കുവാണല്ലോ, എണ്ണയൊന്നും കാണണ്ട മുടിയല്ലേ. ഉടൻ പോയി തലേ ദിവസം വേണമെങ്കിൽ ഒന്ന് ഷാമ്പു ഇട്ട് കഴുകിയാലും നല്ലതാ കേട്ടോ. ഷാമ്പുവോ താളിയോ എന്നാ ഇട്ട് കഴുകിയാലും നല്ല, പെട്ടെന്ന് മുടിയെ പിടിക്കും. അതുകൊണ്ടാണ് എണ്ണമയം കാണരുത് തലയിൽ. എന്നിട്ട് ഇതങ്ങോട്ട് തേച്ച് നന്നായിട്ട് ഇതിങ്ങനെ ചുറ്റി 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 ഓരോ ഭാഗത്ത് ഇടയിടെല്ലാം തേച്ച് ചുറ്റി കുറച്ച് മുടി വെക്കുക, വീണ്ടും തേക്കുക, ചുറ്റി മുക്കുക, അങ്ങനെ അങ്ങനെ ചെയ്യുക. ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ്, ഇരുപതല്ല ഒരു മുപ്പത്, അരമണിക്കൂർ ഇരുന്ന് അത്രയും ഇരിക്കുന്ന അത്രയും നല്ല മുടി കറക്കാം കേട്ടോ. അത് ക ഇങ്ങനെ കലക്കി ഇങ്ങനെ റെഡിയാക്കി വരുമ്പോഴേ കറ കറാന്നാവും, അപ്പോഴേ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നും. അന്നേരം ഒരു അരമണിക്കൂർ നമ്മൾ മുടി റെസ്റ്റ് ചെയ്യുക, തലയിൽ തേച്ചിട്ട് റെസ്റ്റ് ചെയ്യുക. അരമണിക്കൂർ കഴിഞ്ഞിട്ട് താളിയും വേണ്ട ഒന്നും വേണ്ട, നന്നായിട്ട് പച്ചവെള്ളത്തിൽ നന്നായിട്ട് തേച്ചങ്ങ് കുളിച്ച് കഴുകുക, മുടി തോർത്തുക, ഉണങ്ങിക്കഴിയുമ്പം ചീകിയിടുക. മുടി നല്ലതായിട്ട് കറുത്തിരിക്കും, ഗ്യാരണ്ടിയാണ്. അഥവാ ഭയങ്കരമായിട്ട് കറുത്തില്ല, ചിലപ്പം ചിലവരുടെ തലയുടെ ഇത് ഒരു ചെമ്പ ചെറിയൊരു ചെമ്പ കറുപ്പിന് ശകലം കുറവ് കിട്ടും. പിന്നത്തെ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇത് തേക്കാം, മുടി നരച്ച് വീണ്ടും പൊങ്ങി വരത്തില്ലേ, അങ്ങനെ തേച്ചൊരു മൂന്നാമത്തെ പ്രാവശ്യം ആകുമ്പോൾ കംപ്ലീറ്റ് കറക്കും. ചിലവർക്ക് നര ചില ഓരോ സ്കിന്നിൻ്റെ ഉണ്ട് കേട്ടോ, ചിലവർക്ക് അപ്പം തന്നെ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ കറുത്തിരിക്കും.
അപ്പൊ എല്ലാവർക്കും ഇത് മനസ്സിലായോ? ഒത്തിരി ആൾക്കാർ എന്നോട് ചേച്ചി നര പോവാനുള്ള ടിപ്സ് അറിയാവോ അറിയാവോ എന്നെന്നോട് എന്നും എന്നും ചോദിച്ചോണ്ടിരിക്കും. ഏ അപ്പം ഈ ടിപ്സ് അവള് ചെയ്തതാണ്, അവക്ക് ഗുണമായതാണ്. അതാണ് ഞാനിപ്പോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കരിമംഗല്യത്തിന്റെ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് എന്തുകൊണ്ടാ? അവള് ചെയ്ത് എല്ലാം കഴിഞ്ഞു കഴിഞ്ഞ് റിസൾട്ട് കിട്ടിയോണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അവള് അതിനു മുമ്പ് തന്നെ, അവൾ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഇതൊന്നും പറയാതെ ഞാൻ കുറെ പ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുണ്ട്. അവൾക്ക് എഫക്റ്റ് ആയപ്പോൾ ഞാൻ ആ കരിമംഗലത്തിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ പറയുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ കുറച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചർച്ച പറയുന്നുണ്ട് കേട്ടോ. അന്ന് എന്നതായിരുന്നു രാവിലെ ഫുഡ് എന്നതായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ പറയരുത് എന്നോട്, അയ്യോ ആണ്ട ഇത് കാണാൻ വന്നിരുന്നിട്ട് പാചകം കാണേണ്ട അവസ്ഥ വന്നെന്ന്, അങ്ങനെ പറയല്ലേ. പിന്നെ ഓരോരുത്തർ വെച്ചിട്ടുണ്ട് ഇത് ശരിക്കും എന്ത് ചാനലാണ്, പാചകത്തിന്റെ ആണോ ഫുഡിന്റെ ആണോ ബ്യൂട്ടി ടിപ്സ് ആണോ എന്ന്. അങ്ങനെ ഒന്നും നിങ്ങൾ ഓർക്കേണ്ട കാര്യമില്ല. Jaya's Variety Vlogs എന്നാ. അപ്പം ഏത് സാധനവും എൻ്റെ വ്ളോഗിൽ വരും. കാരണം വെറൈറ്റി വ്ളോഗാ. ഏ വെറൈറ്റി വ്ളോഗ്സ് എന്ന് പറയുമ്പോ തന്നെ അതിനകത്ത് ചിലപ്പോൾ പാചകം കാണും, ബ്യൂട്ടി ടിപ്സ് മാത്രം കാണും, യാത്രകൾ കാണും, അങ്ങനെ പല കാര്യങ്ങൾ കാണും. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും അതിനൊരു സംശയം വേണ്ട. Jaya's Variety Vlogs എന്നാണ് എൻ്റെ ചാനലിന്റെ പേര്, കേട്ടില്ല? എൻ്റെ കുറെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും എനിക്ക് കമന്റ് നല്ല രീതിയിലൊക്കെ ഇടാറുണ്ട്. സിനോ സിനോജ് എന്ത് എന്നിഷ്ടമാതിരി സ്ഥിരം കാഴ്ചക്കാരുണ്ട് എൻ്റെ വ്ളോഗ്. അവർക്കൊക്കെ ഒരായിരം നന്ദി ഞാൻ പറയുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അക്കാര്യത്തിൽ. നിങ്ങൾ ചിലവർ പറയും ചേച്ചി പിൻ ചെയ്യണേ, ചേച്ചി പിൻ ചെയ്യണേ. ആദ്യമൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് പിൻ ചെയ്യുന്ന എന്നാ സംഭവം എന്ന് പോലും അറിയത്തില്ല. പിന്നെ ഞാൻ മോൻ വന്നപ്പോൾ മോനോട് ചോദിച്ചു, മോനെ പിൻ ചെയ്യാന്ന് പറഞ്ഞ. അപ്പൊ അവനാണ് എനിക്ക് കാണിച്ചു തന്നത് കേട്ടോ. നമുക്കറിയാത്ത കാര്യം വലിയ ഗമയെടുത്തോ എനിക്കെല്ലാം അറിയാമെന്നും പറഞ്ഞിരിക്കുന്ന പരിപാടി എനിക്കില്ല. എനിക്ക് അങ്ങനെയുള്ള പരിപാടിയില്ല. അറിയത്തില്ല അറിയത്തില്ലെന്ന് തന്നെ നമ്മൾ പറയണം. ചിലവരുണ്ട് വലിയ ഗമയില് എല്ലാം അറിയാന്നുള്ള ഭാവം, പക്ഷെ ഒന്നും അറിയത്തുമില്ലായിരിക്കും, ഒരു വക അറിയത്തില്ല, നമ്മളത്രയും പോലും അറിയത്തില്ലായിരിക്കും. പക്ഷെ അറിയത്തില്ലാത്ത കാര്യം അറിയത്തില്ലെന്ന് തന്നെ പറയണം. ആ അറിവ് ആർക്കാ അറിയാന്ന് വെച്ചാൽ അവരോട് അറിവ് നേടണം അല്ലേ? അതുകൊണ്ടല്ലേ എനിക്ക് പിന്നൊക്കെ ഇപ്പൊ ഇടാൻ പറ്റിയത്. എൻ്റെ വീഡിയോ ഓരോരുത്തർ നോക്കിയിരിക്കും, ചേച്ചി ഞാൻ വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. കാരണം അവർക്ക് ഫസ്റ്റ് പിന്നിടാൻ വേണ്ടിയിട്ട്. എനിക്കും അത് സന്തോഷം. അങ്ങനെ പറയുമ്പോഴത്തേക്ക് ഞാൻ വേഗം പിൻ ചെയ്യും, കേട്ടില്ലേ? പിന്നെ വേറെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, അപ്പൊ ഇന്നത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ താരൻ്റെ ഇതാ, അല്ല സോറി താരനും പോട്ടെ, തലമുടി നരയ്ക്കുന്നതിനുള്ള ടിപ്സാണ്. ഇതെല്ലാവരും ചെയ്തു നോക്കണേ. കെമിക്കലൊക്കെ ചെയ്യാതെ ഇത് ചെയ്യണം. ഇതൊക്കെ പ്രശ്നമില്ലല്ലോ, നമുക്ക് തലമുടി തലയെ കൂടിപ്പോയാലും ഒന്നും കുഴപ്പമില്ല. അപ്പൊ എൻ്റെ തല നരച്ചു തുടങ്ങിയിട്ടുണ്ട് പതുക്കെ. അപ്പൊ നരയൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് നേരിട്ട് ഞാൻ അത് കാണിച്ചു തരാം. ഇപ്പൊ നമുക്ക് അങ്ങനെ അതിനുള്ള ഇതില്ല, അതുകൊണ്ടാ കേട്ടോ. പിന്നെ ഇപ്പൊ മുടിയുടെ എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ മുടിയുടെ ടിപ്സ്. പാത്തു നോക്കാതെ ഇങ്ങോട്ട് വാ.
ആഹ് അതെന്നാന്നറിയാവോ ഇവള് വല്ലോം എന്നെങ്കിൽ പറഞ്ഞോട്ടെന്ന് ഓർത്താണ്.
അമ്മുമ്മയ്ക്ക് പാത്തു നോട്ടം ഭയങ്കര ഇൻട്രസ്റ്റാ. ആ പറയുവാണെങ്കിലും അങ്ങനെ നിൽക്കുമ്പോ മറ്റുള്ളവർ വിചാരിക്കും പാത്തു നോക്കുവാന്ന്
ആ, അല്ല, ഞാൻ അവിടെ നിൽക്കുമ്പം കാണാവോ?
അല്ലേ? പിന്നില്ലേ?
ആ, അത് ശരി.
അയ്യോ, അന്തൊരു ബോറ അല്ലേ അങ്ങനെ നിൽക്കുന്നേ.
ഞാൻ ഞാൻ ഓർത്ത് അവിടെ നിൽക്കുമ്പം കാണാതെ.
ആ ഫസ്റ്റ് അമ്മമ്മ അമ്മക്കൊന്നും ഒന്നും അറിയത്തില്ല, അതാണ് അതിൻ്റെയൊക്കെ കാര്യങ്ങള്.
അറിയത്തില്ല. ആ ആ ശരിയാ. ഉം.
ആ അങ്ങനെ അപ്പം എന്ന് പറഞ്ഞു. ആ അന്നേരം നമ്മളിപ്പോ എന്താ പറഞ്ഞു വന്നത്? ആ ഇതൊക്കെയാണ് നമ്മുടെ മെയിൻ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഒക്കെ കാണുന്നുണ്ടല്ലോ. ഇന്നത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നരയുടെ ടിപ്സാ കേട്ടോ. അപ്പൊ അതെല്ലാവരും ചെയ്ത് നോക്കണം. വെക്കാന്ന് ചെയ്ത് നോക്കണം.
ആ,
ചെയ്ത് നോക്കിയിട്ട് ശരിക്കും പറഞ്ഞാൽ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ എനിക്ക് കമന്റ് ഇടണം കേട്ടോ. മൂന്നാമത്തെ പ്രാവശ്യമേ ചിലവർക്ക് ശരിയാവത്തുള്ളൂ കേട്ടോ. അതുവരെ ഒരു ചെമ്പൻ കളർ വന്നിട്ടേ പിന്നെ കറക്കത്തുള്ളൂ. അത് പ്രത്യേകം ഓർത്തോണം. ചിലവർക്ക് ആ ഒറ്റ ട്രിപ്പിന് തന്നെ കറുത്തിരിക്കും കേട്ടല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് എപ്പോ കാണണം? നാളെ തന്നെ കാണണം കേട്ടോ. അപ്പം ടാറ്റാ.
ഞാൻ എത്ര ഉണ്ടെന്ന് നോക്കട്ടെ.